എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ pmkisan Samman നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവിതരണമാണ് ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത്. ഇരുപത്തിയൊന്നാമത്തെ ഗഡു നവംബർ മാസമാണ് ലഭിച്ചത്. അതിൽ നിരവധി ആൾക്കാർക്കാണ് തുക വിതരണം മുടങ്ങിയിട്ടുള്ളത്. ekyc ചെയ്തിട്ടില്ല എന്നുള്ള കാരണമാണ് അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അങ്ങനെ വന്നിട്ടുള്ളവരെല്ലാം ekyc complete ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാർമർ I D, എല്ലാവരും നിങ്ങളുടെ ഫാർമർ I D approval ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം അപ്രൂവൽ ആക്കേണ്ടതാണ്. pmkisan Samman നിധിയിൽ എന്തെങ്കിലും ഒരു വിഷയം സംഭവിച്ചാൽ അത് വീണ്ടും നമുക്കത് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഫാർമർ I D അവിടെ അപ്രൂവൽ ആയിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് pmkisan Samman നിധി തുക വിതരണം ലഭിക്കില്ല. ഇപ്പോൾ തന്നെ ഇവിടെ നമുക്ക് ലാൻഡ് റെക്കോർഡ് not found എന്നുള്ളത് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഫാർമർ I D approval ആകാത്തതുകൊണ്ടാണ് അവിടെ. അപ്പം നമുക്ക് ഒരു കാര്യങ്ങളും അവിടെ ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. കാരണം നമ്മുടെ ഫാർമർ I D approval ആയെങ്കിൽ മാത്രം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൂമിയിൽ ഒന്നിലധികം ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉള്ള ആൾക്കാർ ഫാർമർ I D ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് അവിടെ അപ്രൂവലായില്ല, റിജക്റ്റ് ആയി പോകും. അതിൻ്റെ റീസൺ വരുന്നത് ജോയിന്റ് ലാൻഡ് എന്നുള്ളതായിരിക്കും. അപ്പം ഒന്നിലധികം ആൾക്കാർ നിങ്ങളുടെ കരമടച്ച രസീതിനകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ റവന്യൂ റെക്കോർഡ്സിൽ ഒന്നിലധികം ആൾക്കാർ ആ ഒരു ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ജോയിന്റ് ഭൂമിയാണ്. അവിടെ നിങ്ങൾക്ക് ഫാർമർ I D approval ആകില്ല. കേന്ദ്രം ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഫാർമർ I D എല്ലാവരും എടുക്കണം എന്നുള്ള നിർദ്ദേശം തന്നിരുന്നത്. അപ്പോൾ അങ്ങനെ റിജക്റ്റ് ആയിട്ടുള്ളവർക്ക് നിങ്ങളുടെ pmkisan Samman നിധിയുടെ തുക വിതരണം മുടങ്ങും എന്നുള്ള കേന്ദ്രം അറിയിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും. നിർബന്ധമായിട്ടും തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഈ തുക വിതരണം ഇരുപത്തിരണ്ടാമത്തെ ഗഡു മുടങ്ങും എന്നുള്ളത് നമ്മുടെ കേന്ദ്രത്തിന്റെ വെബ്സൈറ്റിൽ തന്നെ വന്നിരിക്കുന്ന ഒരു അപ്ഡേഷനാണ്. അതുകൊണ്ട് എല്ലാവരും അത് അപ്രൂവലാക്കാൻ മാക്സിമം ശ്രമിക്കുക. ഈ ജോയിന്റ് ലാൻഡ് ആയി കഴിഞ്ഞാൽ നമുക്കത് അപ്രൂവലാക്കാൻ യാതൊരു സാഹചര്യവുമില്ല. അതങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. അവിടെ നമുക്കൊന്നും തന്നെ മാറ്റാൻ സാധിക്കില്ല. പിന്നെ നമ്മുടെ ഐഡന്റിഫയർ മിസ്മാച്ച്, നെയിം മിസ്മാച്ച് അതൊക്കെ വേണമെങ്കിൽ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള ഈ ഒരു ജോയിന്റ് ലാൻഡാണ് നിങ്ങൾക്ക് റീസൺ വന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് അവിടെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് മുടങ്ങിയിട്ടുള്ള നിരവധി ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ekyc correct ആണോ എന്ന് നോക്കണം, ലാൻഡ് സീഡിങ് കറക്റ്റ് ആണോ എന്ന് നോക്കണം, ബാങ്ക് സീഡിങ് കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. ഇതുവരെ മുടങ്ങാത്ത ആൾക്കാർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫാർമർ I ഡിയും അതുപോലെ തന്നെ നിങ്ങളുടെ ekyc സിയും, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അത് രണ്ടും കറക്റ്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. അപ്പോൾ ജനുവരി മാസം pmkisan Samman നിധിയുടെ വിതരണം എത്തും എന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റു വാർത്തകളിൽ നമുക്ക് വരുന്നുണ്ട്, കേരളത്തിൽ വെച്ച് ആയിരിക്കാം ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണം പ്രഖ്യാപിക്കുക എന്നൊക്കെയുള്ള ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇനിയിപ്പോൾ വരും വഴിയെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും ജനുവരി ഒരു പത്താം തീയതി ആവാതെ നമുക്ക് pmkisan Samman നിധിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഗഡു വിതരണം എന്നാണെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുവരെയും ഈ ഒരു അപ്ഡേഷനിൽ തന്നെ നമുക്ക് നിൽക്കുകയുള്ളൂ. ഇതുവരെയും നമ്മുടെ വെബ്സൈറ്റുകളൊന്നും പൂർണ്ണമായിട്ടും വർക്കായിട്ടില്ല, P F M S open ആയിട്ടില്ല. അതെല്ലാം ക്ലിയർ ആയിട്ട് മാത്രമേ നമുക്ക് ഒരു വിതരണ ഡേറ്റോ അല്ലെങ്കിൽ ഒരു സമയം നമുക്ക് അറിയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ ജനുവരി എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് കറക്റ്റാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഉറപ്പല്ല. കാരണം നമ്മുടെ വെബ്സൈറ്റുകളൊന്നും ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് യഥാർത്ഥ ഒരു ഡേറ്റ്, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ലഭിച്ചത് ഫെബ്രുവരിയിലാണെങ്കിൽ ഏഹ് ഇനിയിപ്പോൾ ആ ഒരു ഫെബ്രുവരി മാസം അല്ലെങ്കിൽ അത് വീണ്ടും അത് താമസിക്കാൻ അല്ലെങ്കിൽ താമസം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെയുണ്ട്. കാരണം വെബ്സൈറ്റുകളൊന്നും അപ്ഡേറ്റ് ആകാത്തൊരു സാഹചര്യമാണ്. വീണ്ടും പഴയ ലിസ്റ്റിട്ടുള്ള വിതരണം ഒന്നും കേന്ദ്രം ചെയ്യില്ല. ഇനിയിപ്പോൾ നിലവിൽ എല്ലാവരെയും കളയേണ്ടവരെല്ലാം എടുത്ത് കളഞ്ഞിട്ട് മാത്രം പുതിയൊരു ലിസ്റ്റാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അത് പേയ്മെൻറ്റ് ലിസ്റ്റാണ്. ബെനിഫിഷ്യറി ലിസ്റ്റ് നിങ്ങൾ നോക്കണ്ട. അതിനകത്ത് അപേക്ഷ കൊടുത്ത് റിജക്റ്റ് ആയിട്ടുള്ളവരെല്ലാവരും അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെ ഉൾപ്പെട്ടെങ്കിൽ മാത്രമേ ഇനിയും പി എം കിസാൻ സമ്മാൻ തുക വിതരണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതെല്ലാം കറക്റ്റ് ആക്കിയിട്ട് മാത്രമേ നമുക്കൊരു യഥാർത്ഥ ഡേറ്റ് അല്ലെങ്കിൽ അത് എന്നാണ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളെ പറ്റി നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റ് ആക്കുക. പി എം കിസാൻ സമ്മാൻ ഇരുപത്തിരണ്ടാമത്തെ ഗഡുവാണ് ഇനിയിപ്പോൾ നമുക്ക് എത്താനുള്ളത്. അതെന്തായാലും ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മാസം എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.